നമസ്കാരം സുഹൃത്തുക്കളെ, ഈ കാഴ്ച ഒന്ന് കണ്ടോളി.
ആർ ശ്രീലേഖയും തമ്മിലുള്ള പ്രശ്നങ്ങൾ.
ഇത് കാണേണ്ട കാഴ്ചയാണ്, വല്ലാത്ത ജാതി കാഴ്ച.
തന്നെ തഴഞ്ഞതുമായി ബന്ധപ്പെട്ട് ഒരു ഘട്ടത്തിൽ നേതൃത്വത്തിനെതിരെ പരസ്യമായി വിമർശനമുന്നയിച്ച് രംഗത്ത് വരികയും ചെയ്തു. പിന്നീട് വി വി രാജേഷ് സത്യപ്രതിജ്ഞ ചെയ്യുന്ന ചടങ്ങിൽ നിന്നും വിട്ടുനിന്നു.
എന്താ സംഭവം അറിയങ്ങള്? നമ്മളെ മുൻ DGP Sreelekha madam IPS ഇന്നലെ തിരുവനന്തപുരത്ത് നരേന്ദ്രമോദി വന്നീനി. നമ്മുടെ കോർപ്പറേഷൻ മേയർ വി വി രാജേഷ് പറഞ്ഞത് 23-ാം തീയതി നരേന്ദ്രമോദി ഇവിടെ വന്നിട്ട് തിരുവനന്തപുരത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ പ്രഖ്യാപിക്കുന്നു. അപ്പൊ ജനങ്ങളൊക്കെ ഒന്നായിട്ട് കൂടി ചെയ്ത്. കാരണം എന്താ ഇനി തിരുവനന്തപുരത്തിനെ കാട്ടാൻ പോകണമെന്ന് അറിയില്ലേ? ഇവരെ കാര്യമാണ്, ഒന്നും പറയാൻ പറ്റൂലല്ലോ. കാരണം വികസനം കൊണ്ട് ഉത്തർപ്രദേശിലൊക്കെ പിന്നെ റോഡിന്റെ സൈഡിലുള്ള ആൾക്കാർ, പെണ്ണുങ്ങളും കുട്ടികളൊക്കെ ഇരുന്ന് തൂർന്ന് വികസനത്തിന്റെ ഊക്കേ. ഇപ്പൊ കക്കൂസൊന്നും ഉണ്ടാക്കാൻ അവിടെ സ്ഥലമില്ല, അജാതി വികസന. അപ്പൊ എന്താണ് ഇവിടെ ചെയ്യാൻ പോണെന്ന് അറിയാതെ ജനം മുഴുവൻ വന്ന് മുന്നേ കൂടി ചെയ്ത് പ്രസംഗമൊക്കെ കേൾക്കുന്നതിന് തന്നെ കുറെ ആൾക്കാർ നീച്ചു പോയി ചെയ്ത്. അപ്പൊ നരേന്ദ്രമോദി വികസനങ്ങൾ പ്രഖ്യാപിക്കുന്നതിന് വന്നാൽ ഒരു ചുക്കും പ്രഖ്യാപിച്ചില്ല, ഒന്നും പറഞ്ഞിട്ടുമില്ല. അവിടെ വന്ന് കുറേ നേരം കയ്യൊക്കെ തൊയ്ത് കുമ്പിട്ട് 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 ആട് പോയി, ആ തിരിച്ചു പോയി. എന്തൊക്കെയോ പൊട്ടത്തരങ്ങൾ പറഞ്ഞ്, അതിന്റെ വീഡിയോ ഇവിടെ വേറുണ്ട്, എന്തൊക്കെയോ പൊട്ടത്തരങ്ങളൊക്കെ പറഞ്ഞിട്ട് മൂപ്പരാട് പോയി ചെയ്ത്. അപ്പൊ ഞാൻ വിചാരിച്ചത് എന്താ അറിയോ, തിരുവനന്തപുരത്ത് ടൗണിൽ തന്നെ ഒരു വിമാനത്താവളമൊക്കെ കൊണ്ടുവരിക വിചാരിച്ചു ഞാൻ. ആ കോർപ്പറേഷന്റെയും സെക്രട്ടേറിയറ്റിന്റെ ഒക്കെ അടിയിലായിട്ടൊരു വിമാനത്താവളം സ്ഥലമൊക്കെ കണ്ടെത്തിയിട്ട് പെട്ടെന്ന് ഉയരാനേ ഒക്കെ കണക്കാക്കിയിട്ട് നരേന്ദ്രമോദി തിരുവനന്തപുരത്തും ഡൽഹിയിലും ഉണ്ടാവുമല്ലോ. കാരണം ഗുജറാത്തിൽ ഒരു കോർപ്പറേഷൻ കിട്ടിയതാണല്ലോ BJPക്ക്. പിന്നെ കഴിഞ്ഞ കാലം മുഴുവൻ ഭരിച്ചത് ഞങ്ങളാണ്. അതാ നരേന്ദ്രമോദി പറയുന്നത്, ആദ്യം കിട്ടിയൊരു കോർപ്പറേഷനാണല്ലോ. അപ്പൊ അതുപോലെയാവും ഇനി കേരളം. അതിന് ഗുജറാത്തിൽ ഒരു മാറ്റമുണ്ട്, അവിടെ ചാണകവും ഗോമൂത്രമാണ് ഭക്ഷണം. കേരളത്തിൽ അതല്ലല്ലോ. കേരളത്തിലായാലല്ലോ ഹിന്ദുക്കളടക്കം, നല്ലവരായ ഹിന്ദുക്കളടക്കം ഇറച്ചും പോത്തും കോഴി ചിക്കനും മട്ടനും സദ്യയും എല്ലാ ഭക്ഷണങ്ങളും കഴിച്ച് അധ്വാനിച്ച് ജീവിക്കണവരാ. ഗുജറാത്തിലതാ നേരെ പോലത്തെ ആ കോണൊക്കെ ചുറ്റി ഇറങ്ങുകയാണ്, പള്ളിന്റെ തറ മാന്തി നോക്കുകയാണ്, ശിവലിംഗം നോക്കുക. അപ്പൊ മാറ്റമുണ്ട്. അപ്പൊ ഇവിടെ കോർപ്പറേഷൻ കിട്ടിയതാണ്. അപ്പൊ ഇനി ഞങ്ങൾ കേരളം ഭരിക്കുന്നു. ഒരു സീറ്റും കൂടി ഇല്ലാത്ത ഓലാഞ്ഞ് കേരളം ഭരിക്കുന്നതാണ്. കേരളം പോലും ഭരിക്കേണ്ട വേറെ കാര്യം, ഒരു സീറ്റില്ലെങ്കിലും. അപ്പോൾ ഒരു കേരളം ഭരിക്കുന്നതാണ്. എവിടെയാണ് അവർ എത്തിയത്? കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനേക്കാളും 4% വോട്ട് കുറഞ്ഞേക്കാണ് പഞ്ചായത്ത് ഇലക്ഷനിൽ. ഇതാണ് ഇവരെ വളർച്ച, ഭയങ്കര വളർച്ച കേട്ടോ. അപ്പൊ ഈ കോർപ്പറേഷന്റെയും സെക്രട്ടേറിയറ്റിന്റെ ഒക്കെ ഭാഗത്തൊക്കെ ആയിട്ട് വൻ വികസനം വരാൻ പോകുന്ന, ചിലപ്പോ 2-3 ജില്ല തൊട്ട 2-3 ജില്ല അങ്ങോട്ട് എടുക്കുമല്ലോ. ആ കൊല്ലം, കോട്ടയം ഒക്കെ അങ്ങോട്ട് എടുക്കും. വികസിക്കാൻ സ്ഥലം വേണ്ടേ? അപ്പൊ ആ സ്ഥലത്തിന് വേണ്ടി 2-3 ജില്ലയും കൂടി ഇങ്ങോട്ട് എടുത്തിട്ട് ഒന്നായിട്ട് ഇങ്ങോട്ട് വികസിപ്പിക്കുന്ന. അപ്പൊ വന്ന് ആൾക്കാരൊക്കെ കേട്ട് ഇങ്ങനെ കുത്തിർക്കുക. അപ്പോഴാണ് നമ്മളെ ശ്രീലേഖ മേഡം IPS ഒരു മൂലക്കൽ ഇങ്ങനെ ഒഴിഞ്ഞു കുത്തിർക്കുന്നത്. നരേന്ദ്രമോദി മുന്നിൽ കൂടെ വന്നു കണ്ടാൽ പോയി കാണാനോ ചിരിച്ചാനോ കൈയൊടുക്കാനോ ഒന്നും നിന്നില്ല. എന്നാൽ ഈ കേരളത്തിൽ ആ പാവത്തിനെ പിടിച്ച് പഞ്ചായത്ത് മെമ്പറാക്കി കുറച്ച് BJPക്കാരില്ലേ, ആ BJPക്കാരെന്തെങ്കിലും ഒന്ന് പറയണ്ടേ? അവിടെ DGP ഇരിക്കുന്നുണ്ട്, ഒന്ന് പോയാണ് കൈ കൊടുത്താളിയും ഇല്ല. കണ്ട അണ്ടനും അടങ്ങോട്ടൊക്കെ കയ്യൊക്കെ കൊടുത്താണ്. സുരേന്ദ്രനെ മൈൻഡ് ചെയ്തില്ല എന്നാണ് വീഡിയോയിൽ കാണുന്നത്. സുരേന്ദ്രൻ കുറെ കയ്യൊക്കെ നീട്ടി നോക്കിയിട്ട് പക്ഷെ കൊടുത്തിട്ടില്ല. അപ്പം ഈ ശ്രീലേഖ മാഡം എന്ത് ചെയ്ത് അവസാനം കുറെ നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ടാണ് 36 പരിപാടിയുടെ ഇടയിലാണ് ഇറങ്ങിപ്പോയി. ആ ഇറങ്ങിപ്പോയ വീഡിയോ ആണ് ഇപ്പൊ നിങ്ങൾ കണ്ടത്. 36 ഇറങ്ങിപ്പോയി. എന്നിട്ട് പിന്നെ 36ഓട് പത്രക്കാരൊക്കെ ചോദിച്ചാൽ പറഞ്ഞു, ഞാനൊരു പഴയ പോലീസുകാരല്ലേ, പ്രോട്ടോക്കോളൊക്കെ നോക്കട്ടെ, ഇനി നാളെ വേറെ വരും. ഇന്നിപ്പോ അയിമലാണ് സംഖ്യകൾ നിൽക്കുന്നത്. ശ്രീലേഖ മാഡം പറഞ്ഞു നോക്കി, ഇന്ന് നാളെ വേറെ വരും. കാരണം മേയറാക്ക അധികാരം കിട്ടുകയാണെങ്കിൽ മേയറാക്ക അറിഞ്ഞിട്ടാണ് ആ പാവത്തിനെ മത്സരിപ്പിച്ചത്. പിരി കയറ്റി പിരി കയറ്റി ആ പാവത്തിനെ മത്സരിപ്പിച്ച് DGP ഇനിയാലോ ഇവരെ വർത്താനം കേട്ടുകാണ്ട് മത്സരിച്ച് വാർഡിൽ, എന്നിട്ട് കൗൺസിലറായി. അവസാനം മേയർ സ്ഥാനത്തേക്ക് പരിഗണിച്ചത് VV രാജേഷിന്. അവസാനം ഇപ്പൊ കൗൺസിലറായിട്ടാണ് കുത്തിരിക്കുക. അവസാനം രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞ് പ്രശ്നമാക്കണ്ട, വട്ടിയൂർക്കാവ് സീറ്റ് അത് നിങ്ങൾക്ക് തരാം, അവിടെ മത്സരിച്ചാൽ നമുക്ക് ജയിക്കാം, MLA ആയിട്ട് നിയമസഭയ്ക്ക് പോവാം. അങ്ങനെ ആ സമാധാനത്തിൽ തൊള്ളൊക്കെ പൂട്ടി ഇങ്ങനെ കുത്തിരിക്കേനി. അതിന്റെ ഇടയിലാണ് സുരേന്ദ്രൻജി വന്നാണ് പറയുന്നത്, വട്ടിയൂർക്കാവ് സീറ്റ് എനിക്ക് വേണം, ഞാൻ മത്സരിക്കും, അത് കിട്ടിയിട്ടില്ലെങ്കിൽ ഞാൻ വേറെ എവിടെ മത്സരിക്കൂല. മൂപ്പര് ഞാൻ അവിടെ കൂടിയേ മത്സരിക്കാനുള്ളൂ കേരളത്തിൽ. 140 മണ്ഡലത്തിൽ ഇനി വട്ടിയൂർക്കാവ് കൂടിയുള്ളൂ, ബാക്കിയുള്ളടത്തൊക്കെ മൂപ്പര് മത്സരിച്ച് തോറ്റ്. അപ്പം ഇവിടെ കൂടി ആയാൽ 140-ൽ തോറ്റ റിക്കാർഡ് മൂപ്പർക്ക് ഉണ്ടാവും. എന്തെങ്കിലും റിക്കാർഡ് കിട്ടിയാൽ പോരെ. അപ്പൊ അത് സുരേന്ദ്രൻ ഉണ്ടാവും ആ റിക്കാർഡ്. അപ്പൊ മൂപ്പര് വട്ടിയൂർക്കാവ് ഞാനാ മത്സരിക്കുന്നതിലൂടെ 36 ആര് നമ്മളെ DGP madam വീണ്ടും പിന്നെ പരാതി കയറ്റി വന്നു കഴിഞ്ഞാൽ മേയറാക്കാന്നൊക്കെ പറഞ്ഞാൽ ഉണ്ടാക്കിയില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് രണ്ടാമതൊരു പോച്ചിലൊക്കെ ഉണ്ടായത്. അത് പിന്നെ പറഞ്ഞു ഒതുക്കി നിൽക്കുന്നതിന്റെ ഇടയിലാണ് ഈ പാവത്തിനെ ഇക്കോലത്തിൽ സംഖ്യകൾ കൊണ്ടുപോയാണ്ട് ചാണകക്കുജി കഴുത്തിട്ട്, ഇതൊരു വല്ലാത്ത കുജി തന്നെ കേട്ടോ, ചാണകക്കുജി കഴുത്തിട്ട് സംഖ്യകൾ. അല്ല എന്താ ഞാൻ പറയണ്ടേ. അപ്പൊ 36 ഇറങ്ങിയാണ് പോയിന്. ഇനി വരും നാളുകളിൽ നാളെയും മറ്റന്നാളെയൊക്കെ ആയിട്ട് ഈ ഒരാഴ്ചക്കായിട്ട് അടുത്ത പ്രസ്താവനകൾ നമുക്ക് കേൾക്കാം. ഇനി വേറെ ഏതൊക്കെ സീറ്റ് പരിഗണിച്ചെന്ന് പറയാൻ പറ്റില്ല കേട്ടോ, കാരണം എല്ലാ സീറ്റിലും അവർക്ക് ചെയ്യാൻ BJP അടിച്ചു കയറുകയാണ്. ഭയങ്കര വികസനമാണ് ഓലി. പിന്നെ അടിച്ചു കയറാതെക്കോ? വികസനം ആർക്കാ? പിന്നെ എങ്ങനെ അടിച്ചു കയറാക്കുക? അത് നോക്കിയാൽ പോരെ. അപ്പൊ എന്താ വെച്ചാൽ രാജീവ് ചന്ദ്രശേഖർ മുഖ്യമന്ത്രി ആവുമല്ലോ, BJPക്ക് അധികാരം കിട്ടും, രാജീവ് ചന്ദ്രശേഖർ മുഖ്യമന്ത്രിയാവും. അപ്പൊ അടിച്ച് കയറുകയാണ്. എന്തായാലും BJP Keralam പിടിക്കുന്ന പറയുന്നത്. അപ്പം ശ്രീലേഖക്ക് സീറ്റുണ്ട്, എല്ലാവർക്കും സീറ്റുണ്ട്, എല്ലാവരും എല്ലാ സീറ്റിലും ജയിക്കും. തൽക്കാലം പഞ്ചായത്ത് ഇലക്ഷൻ കഴിഞ്ഞപ്പോ രണ്ടെണ്ണത്തിലാ ലീഡുള്ളത്, ഒന്ന് നേമത്തും ഒന്ന് വട്ടിയൂർക്കാവിലും ലീഡ് ആ രണ്ടെണ്ണത്തിലുള്ളൂ. അതിപ്പോ നോക്കിയിട്ട് കാര്യമില്ല. കാരണം ബേപ്പൂര് മുഹമ്മദ് റിയാസിന് 26,000 36,000 വോട്ടിന്റെ ഭൂരിപക്ഷം ഉണ്ട്, 26,000 തോന്നുന്നു വോട്ടിന്റെ ഭൂരിപക്ഷം ഉണ്ട് ബേപ്പൂര്. ലോകസഭാ ഇലക്ഷനിൽ MK Raghavan അവിടെ 19,000 വോട്ടിന്റെ ലീഡാണ്. ഇപ്പൊ ഈ പഞ്ചായത്ത് ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ അവിടെ ആകെ LDFന് 1400 വോട്ടിന്റെ ലീഡേ ഉള്ളൂ. അപ്പൊ ആ പഞ്ചായത്ത് ഇലക്ഷനിലെ ലീഡ് ഒക്കൊന്നും വേണ്ട, ആ നേമത്തും വട്ടിയൂർക്കാവിലും നല്ല രണ്ട് സ്ഥാനാർത്ഥി നിർത്തിയാൽ അതും കഴിഞ്ഞ് വേറെ ഓടി ഒരു പ്രതീക്ഷയില്ല. വന്ന ഒരു സർവേയിലും ഇനി BJP ഉടനെ ഏതേ സർവേ വന്നിട്ടാണോ, വന്ന ഒരു സർവേയിലും BJPക്ക് ഒരു സീറ്റും ആരും പറയണമില്ല. എന്നിട്ട് ഓരാണ് കേരളം ഭരിക്കുന്നത്. അപ്പം കോർപ്പറേഷൻ പിടിച്ചു ഞങ്ങൾ ഭരിക്കും. ഇപ്പം വി വി രാജേഷിന് മാറ്റില്ല. അത് മാത്രമല്ല, നരേന്ദ്രമോദി വരുന്നുണ്ട് പറഞ്ഞാൽ വലിയ നിയമം പാലിക്കുന്ന ആളുകളാണ്. ഇന്ത്യ രാജ്യം 11 കൊല്ലമായിട്ട് ഭരിക്കുന്ന ആളുകളാണ്. കോടതി എന്താ, ഹൈക്കോടതി എന്താ, റിപ്പോർട്ട് എന്താ, വിധി എന്താന്നൊക്കെ വളരെ കൃത്യമായിട്ട് അറിയുന്ന ആളുകളാണ് ഇവർ. എന്നിട്ട് ആ ഹൈക്കോടതി വിധിയുള്ള തിരുവനന്തപുരത്ത് ഫ്ലെക്സും ബോർഡൊന്നും വെക്കാൻ പാടില്ല. പിണറായിക്കും CPM-നൊക്കെ വൈ കെട്ടിയതാണ്. ബോർഡൊക്കെ കോർപ്പറേഷൻകാർ ഒന്ന് എടുത്തോണ്ടായതാണ്. അപ്പൊ അതിന്റെ അടിയിലാണ് നരേന്ദ്രമോദിന്റെ ബോർഡും ഫ്ലെക്സൊക്കെ വെച്ചിട്ട് യാത്രക്കാർ നടക്കുന്ന വഴി വരെ ബ്ലോക്കാക്കി ബോർഡും ഫ്ലെക്സും ബാനറൊക്കെ കെട്ടി. CPM അല്ലേ പ്രതിപക്ഷത്ത്. അപ്പോൾ ഓരെന്ത് ചെയ്തത്, വാർത്ത കൈരളിയിലും മറ്റോടത്തും മറിച്ചോടത്തും സോഷ്യൽ മീഡിയ ഒക്കെ കൊടുത്ത് ഇത് ചർച്ചയാക്കി വിഷയമായി. അവസാനം എന്തായി, ബോർഡൊക്കെ എടുത്ത് മാറ്റാൻ കോർപ്പറേഷൻ കത്ത് കൊടുത്ത് BJPന്റെ ജില്ലാ പ്രസിഡന്റിന്. എങ്ങനെയുണ്ട് ആര് മേയർ വി വി രാജേഷ്. എന്നിട്ട് അവസാനം 20 ലക്ഷം റുപ്യ പേയിട്ട്, 20 ലക്ഷം റുപ്യ പേയിട്ട് അടക്കാൻ പറഞ്ഞത് BJPന്റെ ജില്ലാ കമ്മിറ്റിനോട് 20 ലക്ഷം റുപ്യ അടക്കാൻ പറയുന്നത്. അതുമല്ല, ജില്ലാ കമ്മിറ്റി പ്രസിഡന്റിന്റെ പേരിൽ കേസുമുണ്ട് ഈ ബോർഡ് ഫ്ലക്സ് ഒക്കെ വെച്ചിരുന്നു. അപ്പം പിന്നെ നിയമമൊക്കെ വളരെ കൃത്യമായിട്ട് പാലിക്കുന്ന ആളുകളാണ് അവർ. നിയമമൊക്കെ ഓൽക്ക് അറിയും ചെയ്യും എല്ലാ കാര്യങ്ങളും. ഓലാണ് ഇനി ഇവിടെ വികസിപ്പിക്കാൻ പോണേ കേരളം. ഓര് വികസിപ്പിച്ചത് അപ്പം നമ്മൾ കഴിഞ്ഞ 5-6 മാസമായിട്ട് കേട്ട് എല്ലാ ഹൈവേ റോഡുകളും ഇടിഞ്ഞു വീണത്. എല്ലാ ഹൈവേ റോഡുകളും എല്ലാ റോഡുകളും ഇടിഞ്ഞു വീണ് കോടികളാണ് പോയത്. ആർക്കാ പോണ്? ജനങ്ങൾക്ക് പോവും. ഇവർക്കറ്റെ പോവോ? ഇവർക്കെന്തേ മുന്നാക്കോ എന്താ തേങ്ങാക്കോലെ ഇവർക്ക് പോവോ? പോവില്ല. ജനങ്ങൾക്ക് പോയി, കോടികളാണ് പോയി കിട്ടി. എല്ലാ റോഡും പിടിച്ചും പാലും ഒക്കെ തകർന്നടിഞ്ഞ്. അത് കഴിഞ്ഞ് ഗുജറാത്തിൽ ഒരു ജലസംഭരണി ഉണ്ടാക്കിയാണ് പാവപ്പെട്ട പതിനായിരക്കണക്കിന് കുടുംബങ്ങൾക്ക് കുടിക്കാൻ വേണ്ടിയിട്ട്. ആ ജലസംഭരണിക്ക് 21 കോടി റുപ്യ മുടക്കാം, അതും പൊളിഞ്ഞു വീണ് ഉദ്ഘാടനത്തിന് മുമ്പ്. അങ്ങനെ എന്തൊക്കെ ഇവരെ എവിടെയൊക്കെ ഉണ്ടാക്കുന്നുണ്ടോ അതൊക്കെ പൊളിഞ്ഞു വീഴുകയാണ്. കാരണം എന്താ വെച്ചാൽ 75% പോക്കറ്റിലാക്കുകയാണ്, 25 വർക്കിന് വരുന്നുള്ളൂ. വേറെയുള്ളതൊക്കെ 50-50 തന്നെ കൊടുത്തിനി. ഇത് 75% പോക്കറ്റിക്ക. RSS, Sangh Parivar, Bajrang Dal, VHP, Shiv Sena പറയും ഇതൊക്കെ വളർത്തിക്കൊണ്ട് നടക്കണ്ടേ? പണം വേണ്ടേ? പണം വേണ്ടേ? അദാനിക്ക് ഏക്കറ കണക്കിന് സ്ഥലം കൊടുക്കുന്നുണ്ടെങ്കിലും കൂടിയിട്ട് ഓരോട് വാങ്ങുന്നതിനൊരു കണക്കൊക്കെ അല്ലേ? അപ്പം ഇതൊക്കെ കൊടുത്ത് കൊടുത്ത് കൂട്ടി വരണമെങ്കിൽ കണ്ടമാനം പൈസ കിട്ടണം. അതിന് റോഡും പാലും ഒക്കെ തന്നെയാണ് ലക്ഷ്യം. അപ്പൊ അതിന് 75 ഇങ്ങോട്ട് പോരും, 25 വർക്ക് എടുക്കും. അതാണ് ഈ പൊളിഞ്ഞു വെക്കുന്നത്. അപ്പം ഇവരാണെങ്കിൽ ഭയങ്കര ക്ലിയർ ആണ്. എങ്ങനെ ക്ലിയർ? യാതൊരു അഴിമതി ഇല്ല. അഴിമതി ഇപ്പൊ ഒരാളെ എഴുതി കൊടുത്താൽ അന്വേഷിക്കൂ? ആരന്വേഷിക്കുക? എത്ര അഴിമതി രാഹുൽ ഗാന്ധി മറ്റ് പിന്നെ ആം ആദ്മി പാർട്ടിന്റെ നേതാക്കന്മാരും ഉവൈസും ഒക്കെ അടക്കം പാർലമെന്റിൽ ഉന്നയിച്ച് ഏതെങ്കിലും ഒരു കേസ് അന്വേഷിച്ചോ? കേരളത്തിൽ അതേമാതിരി തന്നെ പിണറായി വിജയനെതിരെ നൂറുകണക്കിന് അഴിമതി ആരോപണങ്ങളുണ്ട്. ഇവിടെ ഏതേ അന്വേഷിക്കുന്നുണ്ടോ? ഒന്നും അന്വേഷിക്കുന്നില്ല. ഇവിടെ കോൺഗ്രസിലോ ലീഗിലോ ആരെയോ വല്ല പിന്നെ പീഡന കേസോ മറ്റേ കേസോ അഴിമതി കേസൊക്കെ ഉണ്ടെങ്കിൽ അത് വെറുതെ ഒരു പിന്നെ ഒരു വാർത്തയിലോട്ട് വന്നാൽ മതി, അപ്പോത്തിന് നിർദ്ദേശം കൊടുക്കുകയാണ് അറസ്റ്റ് ചെയ്യാൻ. ഇവിടെ അവിടെ തന്നെയാണ്. അവിടെയും തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഈടിനാണ് പറഞ്ഞേക്കാണ്, ഓര് കൂട്ടിയിട്ട് വാ, എന്നാലേ നമ്മളെ വോട്ട് തയ്യുള്ളൂ. നമ്മളെ സീറ്റ് തയ്യണമെങ്കിൽ മറ്റവനെ കൊണ്ടിടുക. അപ്പൊ ആ സാബുവിനെ കൊണ്ടുപോയി, ആ 2020 സാബു നല്ലൊക്കെ അങ്ങനെ പോയിനി. കാര്യം ജനങ്ങൾക്കൊക്കെ കാര്യം ഒപ്പം ഒന്നായിട്ട് വിട്ടു പോകുന്നുണ്ട്. ഒന്നായിട്ട് ആൾക്കാരോടൊക്കെ ഇങ്ങനെ ചാനലുകാർ ചോദിക്കുമ്പോൾ പറയാം ഞങ്ങളില്ല, മൂപ്പര് BJP പോണേന് ഞങ്ങളാരും BJP പോകില്ല. അല്ലെങ്കിൽ ആരാണ് ആ ചാണകസംഖ്യകളൊപ്പം പോവുക? നിങ്ങളൊന്നാണ്ട് ആലോചിക്കാനും കൂട്ടരെ. എന്നിട്ടിപ്പം നല്ല നിലക്ക് പോയി ആളെ സ്വാമി ഏതെങ്കിലും ഒരു പാർട്ടിൻ്റെ ഒപ്പം, CPM-ന്റെ ഒപ്പം, UDF-ന്റെ ഒപ്പം, ലീഗിന്റെ ഒപ്പം ഒക്കെ കൂടിക്കാണ്ട് ഒരു സഖ്യം ഉണ്ടാക്കി ഒരു MLA എങ്ങനെ ഉണ്ടാക്കാൻ നോക്കുക. എന്നിട്ട് അങ്ങനെ വളർന്ന് വളർന്ന് വന്നാൽ മതി. എന്നിട്ട് പോയതേക്ക ഒരു മനുഷ്യൻ ചെന്ന് ചാടാത്ത ചാണകക്കുഴി ചെന്നാണ് ഈ സാബു ചാടിയത്. അതിനിപ്പോ വേറെ കരന്യൂസുകളുണ്ട്. ED notice വന്നു കയറി കണ്ടമാനം സ്വത്തുണ്ട് എവിടുന്നൊക്കെ അന്വേഷിക്കണം. അപ്പൊ പിന്നെ ഏറ്റവും നല്ല മാർഗം എന്താ വെച്ചാൽ കേസിന് പോകണ്ട, ചോദ്യം ചെയ്യലിന് ഹാജരാകണ്ട, അറസ്റ്റ് വരിക്കണ്ട, ജയിലിൽ കിടക്കണ്ട, ഉള്ള സ്വത്ത് മുതലൊന്നും പോകണ്ട. ആ ചാണകക്കുഴിക്കൊന്നും ചാടി ആ ചാണകം ഒന്നും ചവിട്ടിയാൽ മതി, എന്നാ രക്ഷപ്പെട്ട്, എന്നാ പിന്നെ യാതൊരു പ്രശ്നമില്ല, നല്ല എനിക്ക് സുസ്ഥമായിട്ട് ജീവിക്കാം. എന്നിട്ട് ഇവര് സത്യസന്ധന്മാരും. ഇന്നലെ മോഡി പറഞ്ഞു, സ്വർണ്ണ അയ്യപ്പന്റെ സ്വർണ്ണം കട്ടോരൊക്കെ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഔത്താക്കും. ഇനി ഏത് അധികാരം ഇനി നരേന്ദ്രമോദിക്ക് കിട്ടണ്ടി? ഏത് അധികാരം ഇനി കിട്ടണ്ടി? എല്ലാ ജുഡീഷ്യറി സിസ്റ്റം പോക്കറ്റിലിട്ടിറക്കുക, എല്ലാ സംവിധാനങ്ങളും പോക്കറ്റിലാണ്. ഇന്ത്യ ഭരിക്കുന്നത് മൂപ്പരാണ്. ഒരു കേസ് മൂപ്പരുടെ പേരിലോ അമിത്ഷാന്റെ പേരിലോ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പേരിലോ ഒന്നും കൊടുത്തിട്ട് കാര്യമില്ല, എടുക്കൂല, ആരിട്ട് അന്വേഷിക്കൂല. അതിനൊക്കെ നിയമത്തിന്റെ പൂട്ടിട്ട് പൂട്ടിയാണ്. അപ്പൊ ഇനി ഇവിടെ കേരളത്തിൽ അധികാരം കിട്ടിയിട്ട് വേണമെങ്കിൽ അയ്യപ്പന്റെ സ്വർണം കട്ടോരെ പിടിക്കാൻ മോദിക്ക്. മുമ്പ് സുരേഷ് ഗോപിക്ക് വേണ്ടി ഒരു പ്രസംഗം നടത്തി തൃശ്ശൂര്. അന്ന് പറഞ്ഞതാ, ഇവിടെ സ്വർണ്ണക്കൊള്ളക്കടത്ത് നടത്തിയവരെ കണ്ട് ഓലൊക്കെ പിടിച്ച് ഔത്താക്കും പിണറായിനെ. അത് കഴിഞ്ഞ് കരുവന്നൂർ ബാങ്കിൽ കോടിക്കണക്കിന് റുപ്യന്റെ അഴിമതി ഉണ്ട്, അവരൊക്കെ നിങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവരും. എത്ര ആളെ വെളിച്ചത്ത് കൊണ്ടുവന്ന് സംഖ്യകളെ? എത്ര കള്ളന്മാരെ വെളിച്ചത്ത് കൊണ്ടുവന്ന് സംഖ്യകളെ? പിണറായിക്ക് ഒരു നോട്ടീസ് അയക്കാൻ കഴിഞ്ഞോ സംഖ്യകളെ? ആ അയച്ച നോട്ടീസ് തന്നെ സ്വകാര്യമാക്കി വെച്ചേക്കല്ലേ സംഖ്യകളെ? എന്നിട്ട് നിങ്ങളെ ഇവിടെ ഈ രാജ്യത്ത് കള്ളന്മാരും കൊള്ളക്കാരൊക്കെ മുക്കുന്നുണ്ട്. ആദ്യം നിങ്ങളൊന്ന് കക്കടി നിർത്തിയാൽ തന്നെ ഈ നാട് കുട്ടിച്ചോറാണ് ഇല്ലാതെ. അതിന് സംഖ്യകളോട് ഇതെന്തേ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? സംഖ്യക്ക് ഭരണം നന്നാണം, പിന്നെ ഗ്യാസ് കിട്ടണം, പെട്രോൾ കിട്ടണം, ഭക്ഷ്യധാന്യങ്ങൾ കിട്ടണം, തൊഴിൽ വേണം, വിദ്യാഭ്യാസം വേണം, ആരോഗ്യ മേഖല ഉഷാറാക്കണം. ഇതിലൊക്കെ എന്തെങ്കിലും സംഖ്യക്ക് താല്പര്യമുണ്ടോ? ഇല്ല. സംഖ്യക്ക് പിന്നെ എന്തിനാ താല്പര്യം? ഹിന്ദുരാഷ്ട്രാക്കുക, അമ്പലം ഉണ്ടാക്കുക, ജയ് ശ്രീറാം എന്ന് പറഞ്ഞ് വിളിച്ച് നടക്കുക. ഭക്ഷണസാധനത്തിന് എന്തെങ്കിലും കൂടിക്കോട്ടെ, കാരണം ഓല ഭക്ഷണം അതല്ല. ഓല ഭക്ഷണം മുക്കാൽ കൊടുത്ത് വാങ്ങണ്ട. രാവിലെ ഒരു അട്ടപ്പട്ടിന്റെ കണ്ടു കൊടുത്തിട്ട് പോകുന്ന റൂട്ടിൽ തന്നെ പോരാൻ കിട്ടും. അപ്പൊ പിന്നെ ഓർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഓർക്കൊരു പ്രശ്നമില്ല. അപ്പൊ ഓരിതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കും. കാരണം ഓല വികാരം വേറെയാണ്, രാഷ്ട്രീയമല്ല.